എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും Mayabala vlogsലോട്ട് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. വിഷുക്കണി എങ്ങനെ ഒരുക്കണമെന്നും vishuവിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങളുമാണ് ഇന്ന് വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വരാൻ പോകുന്ന ഒരു വർഷത്തെ vishu സൂചിപ്പിക്കുന്നു എന്നതിനാൽ വിഷുക്കണിയും vishu കൈനീട്ടവും പ്രധാനമാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ ചുമതല. ഓട്ടുരുളിയിൽ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റയും കൺമഷി, ചാന്ത്, സിന്ദൂരം ഇവയൊക്കെ ഒരുക്കിയാണ് വിഷുക്കണി ഒരുക്കുന്നത്. എന്തായാലും നമുക്ക് വിഷുക്കണി ഒരുക്കുന്നത് എന്താണ്, എങ്ങനെയാണെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു കൃഷ്ണ വിഗ്രഹമാണ്. ഞാനിപ്പോൾ ഒരു കൃഷ്ണ വിഗ്രഹം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്കൊരു ഓട്ടുരുളിയാണ്. ഞാൻ ഓട്ടുരുളി എടുത്ത് അതിലൊരു പട്ട് വിരിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉണക്കലരിയാണ് നമ്മുടെ ഓട്ടുരുളിയിൽ ആദ്യം ഇടേണ്ടത്. ഉണക്കലരി നന്നായിട്ട് നിറച്ചതിന് ശേഷം ആദ്യം കണിവെള്ളരി എടുക്കുന്നു. കണിവെള്ളരി ഇതാ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്ത പഴം, അതുപോലെ കാർഷിക വിളകളെല്ലാം നമുക്കിതിനകത്ത് വെക്കാം. ഞാനിപ്പോൾ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ പടവലങ്ങ, മത്തങ്ങ, മുരിങ്ങയ്ക്ക, ഇങ്ങനെ നമ്മുടെ കാർഷിക വിളകളെല്ലാം വയ്ക്കാം. കൂടെ തന്നെ മാമ്പഴം, മാങ്ങ, ഓറഞ്ച്, അങ്ങനെ നമുക്ക് കിട്ടുന്ന ഫലങ്ങളെല്ലാം വയ്ക്കാം. കൂടെ തന്നെ തേങ്ങ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാൽക്കണ്ണാടി പ്രാധാന്യമേറിയതാണ്, വാൽക്കണ്ണാടി വെച്ചിട്ടുണ്ട്. നമുക്കതുപോലെ തന്നെ കാർഷിക വിളയായ ചക്ക, അതുപോലെ തന്നെ തേങ്ങ. ഇനി നമുക്ക് അഷ്ടമംഗല്യം ഒരുക്കണം. അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അഷ്ടമംഗല്യം നോക്കുകയാണെങ്കിൽ അലക്കിയ മുണ്ട്, കൺമഷി, അതുപോലെ തന്നെ വാൽക്കണ്ണാടി, ചെപ്പ്, സിന്ദൂരം, അതുപോലെ തന്നെ പൂവ്, ഗ്രന്ഥം, നെല്ല്, അരി, ഇവയെല്ലാം ചേർന്നതാണ് വാൽക്കണ്ണാടി. അതുപോലെ തന്നെ അതിനകത്ത് സ്വർണം, വെള്ളി ഇവയൊക്കെ ചേർന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു അഷ്ടമംഗല്യം എന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണവിഗ്രഹം നന്നായിട്ട് അണിയിച്ചൊരുക്കി അതിൻ്റെ മുമ്പിലാണ് നമ്മൾ ഈ ഒരു വിഷുക്കണി ഒരുക്കുന്നത്. വിഷുക്കണിയുടെ ഒപ്പം തന്നെ നമ്മൾ സ്വർണം, വെള്ളി, നാണയം ഇവയെല്ലാം വെക്കണം. ഇതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിണ്ടിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പറയ്ക്കകത്ത് നെല്ലും കരുതിയിട്ടുണ്ട്. ഇതെല്ലാം അടുത്ത ഒരു വർഷത്തെ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പല നാട്ടിലും പല രീതിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ളത് കണിക്കൊന്നയ്ക്കാണ്. ഇപ്പം നമ്മൾ ഇതെല്ലാം വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ കണിക്കൊന്നയും വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. വിഷുവിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പൂ തന്നെയാണ് vishu പൂവെന്ന് നമ്മൾ പറയുന്ന കണിപ്പൂവ് അല്ലെങ്കിൽ കൊന്നപ്പൂവ്. അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കുന്നതിലും പല നാട്ടിലും പല രീതിയുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊന്നും തേങ്ങ മുറിച്ച് വെക്കാറില്ല. ഇവിടെ തേങ്ങ മുഴുവനോടെയാണ് വെക്കുന്നത്. അതുപോലെ നമ്മൾ കൃഷ്ണവിഗ്രഹം വെച്ച് നിലവിളക്ക് ആദ്യം വെച്ചിട്ടുണ്ട്. നിലവിളക്കിൽ എള്ളെണ്ണ തന്നെ ഒഴിച്ച് വേണം കത്തിക്കാൻ. ഇത് തലേ ദിവസം നമ്മളെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. രാവിലെയാണ് vishu കണി കാണുന്നത്, വെളുപ്പിനെ. അപ്പോൾ നമ്മൾ വിഷുക്കണി ഒരുക്കുന്നതിനോടൊപ്പം തന്നെ അഷ്ടമംഗല്യവും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കിണ്ടിയിൽ വെള്ളവും എല്ലാം നമ്മൾ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. നാളെ രാവിലെയാണ് നമ്മൾ, അതായത് വിഷുവിൻ്റെ അന്ന് വെളുപ്പിനെയാണ് വിഷുക്കണി കണ്ട് നമ്മൾ ഉണരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഐതിഹ്യങ്ങൾ പല രീതിയിലാണ് പറയുന്നത്. ഐതിഹ്യത്തിൽ പറയുന്നത് ശ്രീകൃഷ്ണനാൽ നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതാണ് ഒരൈതിഹ്യം. രാവണൻ്റെ മേൽ രാമൻ നേടിയ വിജയം ആഘോഷിക്കുവാനാണ് vishu എന്ന് മറ്റൊരു ഐതിഹ്യവും പറയുന്നു. അതുപോലെ തന്നെ രാവണൻ്റെ കൊട്ടാരത്തിൽ വെയിൽ തട്ടിയത് രാവണൻ ഇഷ്ടപ്പെടാത്തതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ച ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതെന്ന് വിഷുവായി ആഘോഷിക്കുന്നതെന്നും മറ്റൊരു വിശ്വാസവുമുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.